എല്ലാവർക്കും നമസ്കാരം. നമുക്കിത് മലയാളം ഓപ്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവരുമായിട്ടൊന്ന് സംസാരിച്ചാലോ?
തീർച്ചയായിട്ടും.
അല്ലേ? അപ്പം മലയാളം ഓപ്ഷണൽ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ആ ഓപ്ഷണൽ സബ്ജക്റ്റ് എവിടെയാണ് നിൽക്കുന്നതെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നമുക്ക് മെയിൻസിന് ആകെ 7 വിഷയങ്ങളാണുള്ളത്. അതിൽ 2 പേപ്പറുകൾ ഉൾപ്പെടുന്നതാണ് ഓപ്ഷണൽ സബ്ജക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ 5 പേപ്പറും എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ഈ ഒരു പേപ്പർ അത് 2 വിഷയങ്ങൾ ഉൾപ്പെടുന്ന ഒരു പേപ്പർ തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഒരു താല്പര്യത്തിന് കൂടി പ്രാധാന്യമുണ്ട്. അതിലൊന്നാണ് മലയാളം ഓപ്ഷണൽ. അപ്പോൾ മലയാളം ഓപ്ഷൻ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആർക്കൊക്കെ എടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സാർ, അപ്പോൾ ഈ മലയാളം ഓപ്ഷൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഏറ്റവും ചുരുക്കത്തിൽ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ആ ടീച്ചറെ, അത് ഈ ഏതൊരു കാര്യവും മാതൃഭാഷയിൽ മനസ്സിലാക്കാനും പ്രസൻറ്റ് ചെയ്യാനും നമുക്ക് എളുപ്പമാണ്.
അതെ,
ഇതാണ് അടിസ്ഥാനപരമായി മലയാളം ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യം. മറ്റൊന്ന്, ഒരു ഉത്തരവെഴുതുമ്പോൾ യോജിച്ച പദങ്ങൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പിഞ്ച് ഓഫ് സെക്കൻഡ് നമുക്ക് നഷ്ടപ്പെടുത്താറുണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതിൽ നിന്ന് പരിഹരിക്കാം.
ഇതിൽ നിന്ന് പരിഹരിക്കാൻ പറ്റും. ഇതാണ് മലയാളം ഓപ്ഷനിൽ തിരഞ്ഞെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച്. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കാം, ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് പ്രസന്റ് ചെയ്യേണ്ടി വരുമ്പോൾ മാതൃഭാഷയിലാകുമ്പോൾ അത് മനസ്സിലാക്കാനും അവതരിപ്പിക്കാനും വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് മലയാള ഓപ്ഷണലിനെ ഇതര ഓപ്ഷനുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം.
അതെ
അപ്പോൾ ടീച്ചറെ, ഈ ഒരു മത്സര പരീക്ഷ ആണല്ലോ ഇത്, അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു മത്സര പരീക്ഷയാണ്.
അതെ, തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ UPSC പോലെ സങ്കീർണമായ ഒരു ഘടനയുള്ള പരീക്ഷ കൂടിയാണ് ഈ സിവിൽ സർവീസ് പരീക്ഷ.
അതെ,
അപ്പം നമ്മൾ മലയാളം ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്?
അത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മുടെ ഇഷ്ടമോ മാതൃഭാഷ എന്നുള്ള കാര്യത്തിനൊക്കെ അപ്പുറം നമുക്ക് മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് ചുറ്റും മത്സരാർത്ഥികളാണല്ലോ, മത്സരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾ എങ്ങനെയാണെന്നുള്ളത് ആ ഒരു കുട്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാതൃഭാഷയിൽ നിന്നുള്ള എളുപ്പത്തോടൊപ്പം തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മലയാളികളല്ലേ മലയാളത്തിൽ എഴുതും, മലയാളം തിരഞ്ഞെടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു ഗ്രൂപ്പിനോട് നമ്മൾ മത്സരിച്ചാൽ മതി. അഖിലേന്ത്യാ തലത്തിലൊരു മറ്റൊരു ഓപ്ഷൻ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി മത്സരം ഇവിടെ കുറവായിരിക്കും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും തന്നെയാണ് എൻ്റെ തോന്നൽ.
ഓക്കെ, ഈ സിലബസ് സംബന്ധിച്ചോ?
സിലബസ് സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നമുക്ക് പൊതുവെ മലയാളം ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എന്നാണ് ഇവരുടെ പേപ്പറിന്റെ പേര്. അപ്പൊ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. പക്ഷെ സാഹിത്യം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാഹിത്യം എന്ന് പറഞ്ഞാൽ കവിതയുണ്ട്, കഥയുണ്ട്, നോവലുകളുണ്ട്, ചെറുകഥകളുണ്ട്. അപ്പൊ കുട്ടികളെല്ലാവരും പറഞ്ഞ അനുഭവം കൂടി വെച്ചിട്ട് ഞാൻ പറയുകയാണ്, സാറിനും അറിയുമായിരിക്കും. എന്താന്ന് വെച്ചാൽ ഇവരിങ്ങനെ വളരെ ഓൾറെഡി നമുക്കൊരു നല്ലൊരു ജേണിയാണ്, അതിനകത്ത് നല്ല സ്ട്രെസ് ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അത്രയും ആ ഒരു എഫേർട്ട് എടുക്കുന്നതിൻ്റെ ഇതുണ്ട്. അതോടൊപ്പം വളരെ ശാന്തമായിട്ട് കുറച്ച് സമയം പഠിക്കാൻ പറ്റുന്നൊരു ഭാഗം തന്നെയാണ് മലയാളം. ഇപ്പോൾ ഒരു ലാസ്റ്റ് 5 ഡേയ്സിൽ പോലും മലയാളം അത്ര റിലാക്സിങ് ആയിട്ട് ഇവർ പറയാറുണ്ട്. അപ്പം
ഇപ്പൊ ടീച്ചർ പറഞ്ഞു വരുന്നത് പഠനത്തിലെ ഒരു സ്ട്രെസ് റിലീഫായി നമുക്ക് കാണാവുന്ന ഒരു ഓപ്ഷനിലാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതെ അതെ, നമ്മളിത്തിരി ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ മരുഭൂമിയിലൊരു മരുപ്പച്ചയാണ് മലയാളം, ഒരു കുളിർക്കാറ്റാണ് ഒരു എന്നൊക്കെ നമുക്ക് പറയാം.
അതെ, അങ്ങനെ മരുഭൂമിയിലെ ഒരു മരുപ്പച്ചയാണ് മലയാളം ഓപ്ഷണൽ. അത്ര ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സങ്കീർണമായ യാത്രയിൽ നിങ്ങൾക്ക് ഒന്ന് റിലീഫ് ചെയ്യാൻ ഒരു കഥ അല്ലെങ്കിൽ ഒരു കവിത ഒന്ന് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഈ ജേർണിയിൽ ഒരു മരപ്പച്ചയായി നിങ്ങൾക്ക് അനുഭവപ്പെടുമെന്നാണ് ടീച്ചറിൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും അതെ, പിന്നെ നമുക്ക് അതെ അതെ തീർച്ചയായിട്ടും. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ലൈഫാണിത്. അപ്പൊ നമുക്ക് പലതും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ പലപ്പോഴും ക്ലാസ്സിൽ നിന്നുള്ള അനുഭവങ്ങൾ വന്നിട്ടുമുണ്ട്. നമുക്ക് വരും കാലങ്ങളിൽ അത് ചർച്ച ചെയ്യാം.
ഈ സിലബസ്, മലയാള സിലബസിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, അതൊന്ന് പറയാമോ ടീച്ചറെ?
തീർച്ചയായിട്ടും പറയാം. മലയാള സിലബസ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമുക്ക് 2 പേപ്പറാണ്. അതിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കുറേ കവിതകളും, കവിതകളത്തിന് അധികം ഉണ്ട് കേട്ടോ, കവിതകളും പിന്നെ നോവൽ, ചെറുകഥ, അല്ലെ നിരൂപണം, ആത്മകഥ തുടങ്ങിയ ഇതര സാഹിത്യ രൂപങ്ങളും പഠിക്കാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിൽ കവിതയുടെ സെഷൻ നമ്മൾ പ്രത്യേകമായിട്ട് പിന്നെ നമ്മൾ പറഞ്ഞു തരും. എങ്കിൽ പോലും നമുക്ക് കുറച്ചൊക്കെ പാട്ട് പാടി പഠിക്കാൻ പറ്റുന്ന തരത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സിലബസ് ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഗദ്യത്തിൻ്റെ ഭാഗമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കുറച്ച് സുഖമാണ് പഠിച്ചു പോകാൻ. ഇത് മറ്റ് സബ്ജക്റ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ സന്തോഷമായിട്ട് പഠിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ
അതായത് ടീച്ചർ പറഞ്ഞു വരുന്നത് ഈ ഒരു ഫ്രൈയിങ് പ്രോസസ്സിലൂടെയാണല്ലോ മെയിൻസ് പരിപാടി കടന്നു പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും
അതിനിടയ്ക്കൊരു സ്ട്രെസ് റിലീഫ് എന്ന നിലയിൽ നമുക്ക് മലയാളം സിലബസിനെ സമീപിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ സബ്ജക്റ്റ് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആശ്വാസമായി അനുഭവപ്പെടാനും സാധ്യതയുണ്ട്.
അതെ അതെ.
മറ്റേ കുട്ടികളെങ്ങനെ എന്നോട് അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്.
മറ്റ് സബ്ജക്റ്റുകളെ നമ്മൾ കുറ്റം പറയുന്നതല്ല. അപ്പോൾ അതൊക്കെ കുറച്ച് ഡ്രൈ ആണ്. ഇത് ലൈഫാണ്, നമ്മുടെ ജീവിതമാണ്. അപ്പോൾ പലതിനെയും നമുക്ക് ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല, നമ്മൾ മനസ്സിലാക്കുകയാണ്.
ആ
ഞാൻ എപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, ഇപ്പോൾ മലയാളം പഠിക്കുമ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് പഠിക്കൂ. അപ്പോൾ പേപ്പർ 1 കുറച്ചൊക്കെ തലച്ചോറ് ഉപയോഗിക്കണം എങ്കിൽ പോലും മലയാളം പേപ്പർ 2 പഠിക്കുമ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് പഠിക്കൂ. അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഗമായിട്ട് ഇത് മാറുന്നതുകൊണ്ട് തന്നെ നമുക്കിതൊരു അധികമായൊരു ബാധ്യതയാവുന്നില്ല.
അതെ, ശരിയാണ്, ടീച്ചർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് സാഹിത്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതമാണ്. അത് നമ്മുടെ ജീവിതത്തോട് തന്നെ പലപ്പോഴും നമുക്ക് താതാത്മ്യപ്പെട്ട് തന്നെ ഈ സിലബസിനെ നമുക്ക് ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാനും കഴിയുമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
അതാണ് മലയാളം ഓപ്ഷൻ UPSC ജേണിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരുന്നത്.
പറഞ്ഞുതരാം.